ചിലങ്കയ്ക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കി തരാൻ പോകുന്നത് ഒരു കുട്ടനാടൻ സ്റ്റൈല് കണവ റോസ്റ്റാണ്, സ്ക്വിഡ് റോസ്റ്റ്. പക്ഷേ ഇതൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം കുരുമുളകും ഒരല്പം ഉപ്പും ചേർത്തിനൊന്ന് മറിനേറ്റ് ചെയ്ത് വെക്കും.
ഉം.
ഇത് ബട്ടറിനകത്ത് ഗ്രില്ല് ചെയ്യും, എന്നിട്ടൊരു മസാല ഉണ്ടാക്കി ഇതിനകത്ത് മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ഒന്ന് മറിനേറ്റ് ചെയ്യാം.
ഓ.
ചിലങ്കയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കുക്ക് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വിഭവം ഏതാണ്?
നമ്മുടെ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് അറിയാലോ, കപ്പ, മീൻകറി ഇതൊക്കെയാണ് കൂടുതൽ.
അതെ അതെ, അതൊക്കെ അറിയാം.
അപ്പൊ
വീട്ടിൽ വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
അമ്മ ഉണ്ടാക്കി തരുന്നതിൽ മീൻകറി, ഉം, കപ്പ, പിന്നെ അമ്മയുടെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ- ഭയങ്കര എളുപ്പമാണ്.
ആ ഉം. ആ
ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി, നമ്മുടെ ചമ്മന്തി ആയാലും അമ്മ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണും അതിനകത്ത്.
അതിനകത്ത് കാണും.
ആ ഇപ്പം നമ്മളെ ആ, തേങ്ങ ചുട്ട് അല്ലെങ്കിൽ മുളക് ചുട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഓരോ ചമ്മന്തിയൊക്കെ ആയാലും.
അതെ, ഈ വറ്റൽ മുളക് ചുട്ടിട്ടാ അമ്മ കൂടുതൽ. നമ്മൾ സാധാരണ മുളക് പൊടിയല്ലേ ഇടുക, ഇത് വറ്റൽ മുളക് നന്നായി ചുട്ടിട്ടൊക്കെയാ.
അതെ, അടുപ്പിൽ ചുട്ടെടുക്കുമ്പോൾ അതിന് വേറെ തരം ഫ്ലേവർ, ഒരു പുകഞ്ഞ മണവും നല്ലൊരു സ്വാദ്.
ആ, വേറൊരു ടേസ്റ്റ്. അതെ.
ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവയും കടുകുമാണ്. അതിലേക്ക് ചോപ്പ് ചെയ്ത ഗാർലിക് ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനോടൊപ്പം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി ഒരു സൈഡിലിടുന്നു. ലേശം പച്ചമുളക്, പൊടിയായിട്ട് അരിഞ്ഞ സവാള സെൻറ്ററിൽ.
അമ്മ തുടങ്ങി.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് റോസ്റ്റ് ആയതിനു ശേഷമാണ് നമ്മളൊന്ന് മിക്സ് ആവുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കരി, സാധാരണ വീടുകളിൽ വരുമ്പോൾ ഇത് ഇളക്കേണ്ടൊന്നും ആവശ്യമില്ല, കരി എന്നുള്ളൊരു പേടിയുണ്ടാവും. നമ്മളിതൊരു ചൂട് കറക്റ്റായിട്ടൊരു കുക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ രസം ഈ ഓയിൽ ഹീറ്റ് ചെയ്യുക, പാൻ്റെ ഹീറ്റ് തിരിച്ചറിയുക, ഏത് ടെമ്പറേച്ചറിലെത്തും, അതാണ് നമ്മൾ കുറച്ച് പാചകിക്കുമ്പോൾ കിട്ടുന്ന ഒരു നോളജാണ്.
ആ.
അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മൾ അറിയില്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ കരിയാതിരിക്കാൻ ആ ഓയിൽ ഒരു നൂറ്റി എൺപത് ഡിഗ്രി ചൂടിലേക്ക് എത്തുമ്പോൾ കറക്റ്റായിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം അതിൻ്റെ ഒരു ഫ്ലേവർ മാറും.
ഉം. ഓ.
അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളത് കുക്ക് ചെയ്യുന്നത്. ഒരു കിച്ചണിൽ പ്രൊഫഷണലായിട്ട് കുക്ക് ചെയ്യുമ്പോൾ പഠിച്ച് കിട്ടുന്നൊരു കാര്യമാണ്.
ആ.
അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം ഇതിനകത്ത് മസാലയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് ഓൾറെഡി നമ്മളിത് സ്ക്വിഡ് മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പ് ലേശം വെളിച്ചെണ്ണ ഇട്ടിട്ട് മറിനേറ്റ് ചെയ്തു. അത് ബട്ടർ ഗ്രില്ല് ചെയ്തിട്ട് ഈ മസാല ആകുമ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്.
ഓ.
ഒരു പൊടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഉള്ള ഒരു ഒരു പെരട്ട് പരുവാണ് അതിനാ പറയുക റോസ്റ്റ്.
ഉം. ബട്ടറി ചെയ്യുമ്പം കുറച്ചുകൂടി ടേസ്റ്റാ അല്ലേ?
ബട്ടർ ചെയ്യുമ്പോൾ യെസ്, അതിനകത്ത് വേറൊരു പുളി രസത്തിന് വേണ്ടിയിട്ട് ലേശം വാളം പുളിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ.
ലേശം വാളം പുളിയുടെ ഒരു നീര്, കുറച്ചൊരു പുളി മാത്രം, ഒരുപാട് ഓവർ ഒരു കറിയുടെ കണക്കൊരു പുളിയല്ല.
ഓ.
ഇതൊരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാം, അതുപോലെ ചോറിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് വെക്കാം, അതുപോലെ ബ്രെഡ്, ചപ്പാത്തി, അതിൻ്റെ കൂടെയൊക്കെ ആളുകളൊക്കെ കഴിക്കുന്നൊരു ഡിഷാണ്. ചിലങ്കയ്ക്ക് ഏതുതരം കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം? സോ ഇപ്പോൾ സീരിയലൊക്കെ ചെയ്യുമ്പം പലതരം വേഷങ്ങൾ വരുമല്ലോ. അപ്പോൾ എല്ലാം നല്ല പോസിറ്റീവ് ആവണമെന്നില്ല, വില്ലത്തികൾ വരും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് comedy ആയിരിക്കും, സീരിയസ് ആയിരിക്കും, ഭയങ്കര പാവമായിട്ടൊക്കെ ഉള്ള, അതാണല്ലോ സീരിയലിലെ കുറേ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് എന്തായാലും വേണം.
അതെ. അതെ. അതെ, അതെ.
അപ്പോൾ ചിലങ്കയുടെ ഫേവറേറ്റ് ആയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാവുന്ന ചിലങ്കയ്ക്ക് തോന്നുന്ന ഏത് തരം ക്യാരക്ടറാണ് ഇഷ്ടം?
എനിക്ക് നെഗറ്റീവാ ഇഷ്ടം. ആ, എനിക്ക് ശരിക്കും നെഗറ്റീവ്. എനിക്ക് കൂടുതൽ വരുന്നത് പോസിറ്റീവാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും പോസിറ്റീവാണ്.
പോസിറ്റീവാണ്.
പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് നെഗറ്റീവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
നെഗറ്റീവ് റോൾസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ഒരെണ്ണം, അത്
പെർഫോം ചെയ്യാനൊരു സ്പേസ് കിട്ടും.
കുറേ കൂടെ ഇല്ലേ?
പോസിറ്റീവിനും ഉണ്ട്, എന്നാലും കുറച്ചുകൂടി ഏഹ്, എനിക്ക് കുറച്ചുകൂടി ഇത് ഇഷ്ടപ്പെട്ടത് നെഗറ്റീവ് ചെയ്യാനാണ്.
ഇതിപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്വിഡ് തന്നെ
നല്ല മണം.
സ്ക്വിഡിനെ നമ്മൾ പാൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉലുവയും അതുപോലെ കടുകും ഇട്ടു. അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ട് ചെയ്തു. അതിനുശേഷം ഓണിയൻസ് ഒക്കെ ഇട്ട് മിക്സ് ചെയ്തു. ഒരു സൈഡിലേക്ക് പകുതി കുക്കായ സമയത്താണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് റോസ്റ്റ് ചെയ്തു. പിന്നെ തക്കാളി തക്കാളി അരിഞ്ഞിട്ട് ഇതിനെ നന്നായിട്ടൊരു മസാലയായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉം.
ആ ഒരു സമയത്ത് ഇനി പാൻ ചൂടാകുമ്പോഴാണ് നമ്മൾ സ്ക്വിഡ് ഏകദേശം സ്ക്വിഡ് വേഗത്തിൽ കുക്കാവും. ഇതിനകത്തൊന്ന് ഗ്രില്ലാക്കിയിട്ട് ഇതിനകത്ത് ഇടുമ്പോൾ ഒരു പ്രത്യേക തരം സ്വാദാണ്. അപ്പോൾ ഇനി ഇതിന് പുളിക്ക് വേണ്ട ഒരല്പം വാളം പുളി ഒരു നുള്ളു ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില,
ഉം.
ഒരല്പം കറിവേപ്പില ഇതിലും കിടക്കട്ടെ. ഓക്കെ,
കറിവേപ്പില നമ്മൾ എണ്ണയുടെ കൂട്ടത്തിൽ ഇടത്തില്ലല്ലേ?
ഒരു ഇൻഗ്രീഡിയൻസിന് പലതരം ഫ്ലേവറാണ്. നമ്മളിപ്പോൾ എണ്ണയ്ക്കകത്ത് പൊരിച്ചിടുമ്പോൾ ഉണ്ടാകുന്നൊരു മണമല്ല പച്ചക്കിടുന്നത്. ക്രഷ് ചെയ്തിട്ടാൽ അല്ലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തിടുമ്പോൾ ഒക്കെ ഇതിൻ്റെ ഫ്ലേവറിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
അപ്പോൾ ഇതൊരു മസാലയുടെ കൂടെ കിടക്കുമ്പോൾ ആ ഒരു പച്ച മണത്തിൽ ആ ഒരു രീതിയിൽ വരും.
ഉം.
എണ്ണയ്ക്കകത്ത് ഇതിപ്പോൾ ഒരു താളിപ്പിൻ്റെ ആവശ്യമില്ല, ഇതൊരു ഡ്രൈ ഡിഷാണ്. ഒരു കറിയായിട്ട് വരുമ്പോഴാണ് നമുക്കത് ലാസ്റ്റ് ഫ്രൈ ചെയ്തിടേണ്ട വരിക.
ഉം.
അപ്പോൾ ഇതിന് ആ ഒരു ഡിഷിന് അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഉം.
ബട്ടർ ഇങ്ങനെ ചൂടാവുന്നുണ്ട്. മറിനേറ്റ് ചെയ്ത സ്ക്വിഡ് ഇടുകയാണ്.
ഉം.
അപ്പോൾ ഈ മസാല റെഡിയായി. സ്ക്വിഡിൻ്റെ അതേ ഇതിങ്ങനെ ഇനിയിപ്പോൾ ഇത് ഏകദേശം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ജ്യൂസ്, അപ്പോൾ ഈ ജ്യൂസ് നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് വരുന്നത് ഈ ഒരു സോസിനകം ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതിന്ന് അതിൻ്റെ ആ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലേ?
അപ്പോൾ ഈ സ്ക്വിഡ് വീണ്ടും ഒന്ന് ഇതിനകത്ത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സോസിനകത്ത് കിടന്ന് ആ മസാല ഒന്ന് പെരണ്ട പരുവെത്തി.
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഞാൻ വെള്ളം ഇറക്കുന്നുണ്ട്.
അതെ, ഇനി അത് ഇതേ ആ മസാല നല്ല കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വീണ്ടും അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഡ്രൈ ആയിട്ട് ആ ഒരു കൂടുതൽ ഫ്ലേവർ ഈ സ്ക്വിഡിനകത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഉണ്ട് ബ്ലാക്ക് പെപ്പർ, മസാലയും കറക്റ്റായി. ഒരു എഡിറ്റ് ചെയ്ത ഒരാൾ ഒരു ഡയറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലങ്ക എന്നൊരു ആക്ട്രസ് പ്ലസ് അയാളുടെ ലൈഫ് പാർട്ട്ണർ എന്ന നിലയിൽ ഏതൊക്കെ നിലയിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യും?
എല്ലാ എല്ലാ കഥയും ആദ്യം കേൾക്കുന്ന ഞാനാ.
ആ, എന്നിട്ട് അതിനെ അപ്പം തന്നെ നല്ലതാണോ മോശമെന്ന് പറയുമോ?
ആ, ഒരു വട്ടം ന- നല്ലതാന്ന് പറയുമ്പോ മറ്റേ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ ആ ലോക്കൽസിന് ഇഷ്ടപ്പെട്ടു ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
ഓക്കെ, അതെ. ഇത് ഇതിൻ്റെ മസാലയുടെ നടുക്ക് കൃത്യം ഒരിത്തിരി തേങ്ങാപ്പാലിൻ്റെ ഒരു ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടി മാത്രമാണ് ലേശം തേങ്ങാപ്പാലാണ്. ഒരല്പം ബ്ലാക്ക് പെപ്പർ അതിനകത്തിട്ടു.
അത് കൂടുതൽ എനിക്കൊന്ന് ബ്ലാക്ക് പെപ്പറാ വേണ്ടതെന്ന് തോന്നുന്നല്ലേ?
അതെ, ബ്ലാക്ക് പെപ്പറാണ്. ആ ഒരു അതിൻ്റെ ഒരു സീ ഫുഡും ബ്ലാക്ക് പെപ്പറുടെ ഭയങ്കരമായ ഒരു ടേസ്റ്റാണ്. നമ്മൾ മുളക് പൊടി ഇതിനകത്ത് വളരെ ലേശം ആ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇട്ടത്. ഇത് അവൻ്റെ സോസ് സെൻട്രലിരുന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്ക്വിഡ് ഡ്രൈ ആയി ഇത് ഇതിലേക്ക് നടുക്കിട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതിനെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ റോസ്റ്റ് റെഡിയായി.
ആ,
ഇത് നമ്മുടെ മസാലയ്ക്ക് അത് സ്റ്റഫായി. ഇനി ഇതിനകത്ത് ഫൈനലി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടനാടൻ സ്ക്യൂഡ് റോസ്റ്റ് ഓക്കെ ആയി കേട്ടോ.
ഒരു കുടം വെള്ളം.
ആ പാലും എല്ലാം ഡ്രൈ ആയി.
നല്ല മണം. ഏറ്റവും തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, ഒരിത്തിരി ഒരു തുള്ളിക്ക് വേണ്ടിയിട്ട് ഇത് തേങ്ങാപ്പാൽ, ഇതിനെ ഒന്ന് ഇത് തേങ്ങാപ്പാലെന്ന് പറയുന്ന ഒരു സ്വീറ്റ്നെസ് ഇതിൻ്റെ സ്പൈസിനെയും ഇതിനകത്തുള്ള പുളിയെയും കൂടെ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു ഇതൊരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് തേങ്ങാപ്പാൽ.
ഉം. ഉം.
അപ്പോൾ അത് ഇത്തിരി ഒരു ലേശം ചേർക്കുമ്പം ഇതിൻ്റെ മൊത്തത്തിൽ ബാലൻസായി അതിൻ്റെ എരിവും പുളിയും മധുരത്തിനും എല്ലാം കൂടെ കൃത്യമായിട്ട് നമുക്കൊരു കഴിക്കാൻ ഭയങ്കര ഒരു സ്വാദായിട്ട് മാറി വരും. അപ്പോൾ ഇത് ദേ, ഇത് കറക്റ്റ് ദേ ഒരു സൈഡിൽ എല്ലാം കൂടെ യോജിച്ച് ഇത് നമ്മൾ വ്യത്യാസമായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ.
ഉം.
അതിൻ്റെ റോസ്റ്റായിട്ട് തെളിവാണ് ഇത് ഒരുമിച്ച് തന്നെ കിടക്കും കണ്ടോ.
ഉം.
ഓക്കെ, നമുക്കിനി ടേസ്റ്റ് ചെയ്യേണ്ട ടൈമായി. ചിലങ്ക ദേ കുട്ടനാടൻ കൂന്തൽ റോസ്റ്റ് അല്ലെ സ്ക്വിഡ് റോസ്റ്റ്, കണവ റോസ്റ്റ് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ,
ഓ, അടിപൊളി.
thank you.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.